ഇതാണ് ഇത്തവണ Chayaamukhee ക്ലോത്തിങ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള സാരികൾ. സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന ഈ സാരികളിൽ ഓവറോൾ ചെമ്പരത്തി പൂവിന്റെ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഈ സാരിയുടെ പല്ലുവിൽ വരുന്ന ടസൽസ് ഇതിനെ ഒന്നുകൂടെ മനോഹരമാക്കുന്നു. ഈ സാരിയിലെ ഉടനീളം ചെമ്പരത്തിപ്പൂവിന്റെ വൈറ്റ് ത്രെഡ് വർക്കാണ് വരുന്നത്. പല്ലു പോർഷനിലെ ഇത്തരത്തിൽ വലിയ ചെമ്പരത്തിപ്പൂവും ബോഡിയിലെ ഇതുപോലെ ചെറിയ ചെമ്പരത്തിപ്പൂവിന്റെ ഡിസൈൻസും ആണ് വരുന്നത്. വെറും അറുന്നൂറ് രൂപ മാത്രമാണ് ഈ ഒരു സാരിയുടെ പ്രൈസ്. ഓൾ ഓവർ ഇന്ത്യ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് ഈ സാരി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഈ സാരിയുടെ കൂടെ റണ്ണിങ് ബ്ലൗസ് വരുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഈ റണ്ണിങ് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ വൈറ്റ് ബ്ലൗസ് ഉപയോഗിച്ചും ഈ സാരി നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. രണ്ട് കളർ ഷെയ്ഡ്സിലാണ് നമുക്കിപ്പോൾ ഈ സാരികൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഈ ഒരു പർപ്പിൾ വയലറ്റ് ഷെയ്ഡും മറ്റൊന്ന് ഗ്രീൻ പീകോക്ക് ഷെയ്ഡുമാണ്. ഈ രണ്ട് സാരീസിന്റെയും ബൾക്ക് സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് യൂണിഫോം സാരി ആയിട്ട് ഉപയോഗിക്കാനും ഈ സാരി നിങ്ങൾക്ക് നമ്മുടെ പേജിൽ നിന്ന് ഓർഡർ ചെയ്യാം. ഇതുപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് സാരികൾ നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. സാരികൾ ഇഷ്ടമുള്ളവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം. കൂടുതൽ സാരി കളക്ഷൻസ് കാണാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. Thank.